idukki ജില്ലാ ആസ്ഥാന മേഖലയിലെ പഞ്ചായത്തുകളിൽ ഭരണം പിടിച്ചെടുത്ത് യു ഡി എഫ്. മേഖലയിൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളും ബ്ലോക്ക് പഞ്ചായത്തിലും യു ഡി എഫ് മിന്നും വിജയം നേടി. വാഴത്തോപ്പ്, കാമാക്ഷി പഞ്ചായത്തുകളിൽ ഭരണം പിടിച്ചെടുത്തപ്പോൾ കഞ്ഞിക്കുഴി, വാത്തിക്കുടി, മരിയാപുരം, അറക്കുളം പഞ്ചായത്തുകളിൽ ഭൂരിപക്ഷമുയർത്തിയാണ് യു ഡി എഫ് ഭരണം നിലനിർത്തിയത്.
idukki ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന ആറ് ഗ്രാമപഞ്ചായത്തുകളും യു ഡി എഫ് നേടിയിരിക്കുകയാണ്. ഓരോ പഞ്ചായത്തിലെ ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ പതിനാല് സീറ്റിൽ യു ഡി എഫും മൂന്ന് സീറ്റിൽ എൽ ഡി എഫും ഒരു സീറ്റിൽ എൻ ഡി എയും വിജയിച്ചിട്ടുണ്ട്. വാത്തുക്കുടി പഞ്ചായത്തിലേക്ക് എത്തുമ്പോൾ പതിനാറ് സീറ്റിൽ യു ഡി എഫും ഒരു സീറ്റിൽ എൽ ഡി എഫും ഒരു സീറ്റിൽ എസ് ഡി പി ഐയും വിജയിച്ചിട്ടുണ്ട്. കാമാക്ഷി പഞ്ചായത്തിലേക്ക് എത്തുമ്പോൾ പന്ത്രണ്ട് സീറ്റിൽ യു ഡി എഫും മൂന്ന് സീറ്റിൽ ഇടതുപക്ഷ മുന്നണിയുമാണ് വിജയിച്ചിരിക്കുന്നത്. മരിയാപുരം പഞ്ചായത്തിലും പന്ത്രണ്ട് സീറ്റിൽ ഇടതുപക്ഷ ഐക്യ ജനാധിപത്യ മുന്നണിയും രണ്ട് സീറ്റിൽ ഇടതുപക്ഷ മുന്നണിയും വിജയിച്ചിട്ടുണ്ട്. വാഴത്തോപ്പിലേക്ക് എത്തുമ്പോൾ അത് യു ഡി എഫിന് പത്ത് സീറ്റും എൽ ഡി എഫിന് അഞ്ച് സീറ്റുമാണ് ലഭിച്ചിട്ടുള്ളത്. അറക്കുളം പഞ്ചായത്തിലേക്ക് എത്തുമ്പോൾ യു ഡി എഫിന് പത്തും എൽ ഡി എഫിന് മൂന്നും എൻ ഡി എക്ക് രണ്ട് സീറ്റ് എന്നിങ്ങനെയാണ് കക്ഷിനില. ഇതാണ് ഈ idukki ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന ഗ്രാമപഞ്ചായത്തുകളുടെ ഫലം പറയുവാൻ കഴിയുന്നത്. എന്നാൽ ഈ പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിന് ഉള്ളിൽ വരുന്ന ബ്ലോക്ക് ഡിവിഷനുകൾ ആകെ പതി പതിനാല് എണ്ണമാണ് ഉള്ളത്. അതിൽ പന്ത്രണ്ടിടത്തും യു ഡി എഫ് വിജയിച്ചപ്പോൾ ഒരിടത്ത് എൽ ഡി എഫ് സ്വതന്ത്രയും ഒരിടത്ത് എൽ ഡി എഫും വിജയിച്ചിട്ടുമുണ്ട്. ജില്ലാ പഞ്ചായത്തിൽ മൂന്ന് ഡിവിഷനാണ് ഈ idukki ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ വരുന്നത്. അതിൽ ആ മൂന്ന് സീറ്റുകളിലും ഐക്യ ജനാധിപത്യ മുന്നണി വിജയിച്ചിട്ടുണ്ട്. തോപ്രാംകുടി ഡിവിഷനിൽ നിന്നും ഷൈനി സജി വിജയിച്ചപ്പോൾ പൈനാവ് ഡിവിഷനിൽ നിന്ന് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ വിജയിച്ചു. വെള്ളത്തൂവൽ ഡിവിഷനിലേക്ക് എത്തുമ്പോൾ കഞ്ഞിക്കുഴി ഉൾപ്പെടുന്നത് വെള്ളത്തൂവൽ ഡിവിഷനാണ്. അവിടെ എത്തുമ്പോൾ യു ഡി എഫിലെ സജിയാണ് വിജയിച്ചിരിക്കുന്നത്. എടുത്തു പറയേണ്ടത് ഈ ഈ ആറ് പഞ്ചായത്തുകൾ എടുക്കുമ്പോൾ അതിൽ മൂന്നിടത്തും ഐക്യ ജനാധിപത്യ മുന്നണി ആണ്, പിന്നെ നാലിടത്തും ഐക്യ ജനാധിപത്യ മുന്നണിയായിരുന്നു ഭരിച്ചിരുന്നത്. അതിൽ നിന്നും രണ്ട് പഞ്ചായത്തുകൾ, ജില്ലാ ആസ്ഥാനത്തെ രണ്ട് പഞ്ചായത്തുകൾ, അത് കാമാക്ഷിയും വാഴത്തോപ്പുമാണ് ഐക്യ ജനാധിപത്യ മുന്നണി പിടിച്ചെടുത്തിരിക്കുന്നത്. വിജയിച്ച മേഖലയിലൊക്കെയും മൃഗീയ ഭൂരിപക്ഷം എന്ന് പറയാവുന്ന രീതിയിലേക്കുള്ള ഭൂരിപക്ഷമാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കിട്ടിയിരിക്കുന്നത്. എടുത്തു പറയേണ്ടത് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉൾപ്പെടുന്ന കാമാക്ഷി പഞ്ചായത്തിലെ ഇടതുപക്ഷത്തിന്റെ പരാജയം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് സീറ്റിൽ മാത്രമാണ് ഐക്യ ജനാധിപത്യ മുന്നണി വിജയിച്ചിരുന്നത്. പതിമൂന്നിടത്തും പിന്നെ ഇടതുപക്ഷ മുന്നണിക്കായിരുന്നു വിജയം. ആ പഞ്ചായത്താണ് അപ്പാടെ തൂത്തുവാരി പന്ത്രണ്ട് സീറ്റുകളിൽ ഐക്യ ജനാധിപത്യ മുന്നണി വിജയിച്ചിരിക്കുന്നു. ജില്ലാ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ സ്വന്തം ഹോം വാർഡായ പതിനൊന്നാം വാർഡിൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് എം ജെ ജോണിന്റെ പരാജയമാണ് പഞ്ചായത്തിൽ ഇടതുപക്ഷത്തിന് ഏറ്റവും വലിയൊരു തിരിച്ചടിയായിരിക്കുന്നത്. അങ്ങനെ തന്നെ കാമാക്ഷി അപ്പോൾ ഒരു idukki ജില്ലാ പഞ്ചായത്ത് ആകമാനം നോക്കുമ്പോഴും ഐക്യ ജനാധിപത്യ മുന്നണി ലീഡ് ചെയ്യുന്നു. idukki ബ്ലോക്ക് പഞ്ചായത്ത് പൂർണ്ണമായും തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാകുന്നു. idukki ജില്ലാ ആസ്ഥാന മേഖലയിലെ എല്ലാ പഞ്ചായത്തുകളും ഐക്യ ജനാധിപത്യ മുന്നണി ഭരണം പിടിച്ചെടുത്തിരിക്കുന്നു. ഷിബിൻ.